ഒരു വനിത എന്ന രീതിയിൽ പോലും ഞാൻ ധൈര്യമായിട്ട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആനയെ കാണാം വാ, ഞാൻ കാണിച്ചു തരാം ആന എവിടാ നിൽക്കുന്നതെന്ന്. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ പോകണ്ട. സന്ധ്യയ്ക്ക് ഞങ്ങൾക്ക് മുറ്റത്ത് പോലും ഇറങ്ങാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്കാ. കണ്ടില്ലേ ആ കിടക്കുന്ന കമുകും ആ തെങ്ങും എല്ലാം മറിച്ചിട്ടേക്കുന്ന? നിങ്ങളൊന്ന് പിടിച്ചിട്ട് പോയി പോയേ. ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും?
അതുകൊണ്ട് ചേട്ടാ ചേട്ടാ പറിക്കുന്നുണ്ടോ എത്തി? അതുകൊണ്ട് അത് എത്തി പറിക്കുന്നുണ്ട്. കണ്ടോ? കണ്ട്. അതുകൊണ്ട് അതല്ല, ഇത്ര അവിടെ നിന്ന് വന്നു.
കർഷകരും തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെ തിങ്ങിപ്പാർക്കുന്ന കിഴക്കൻ മലയോര മേഖലയിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ ഈ പ്രദേശത്ത് ജീവനും കയ്യിൽ പിടിച്ചാണ് ജനങ്ങൾ ഓരോ നിമിഷവും കഴിച്ചുകൂട്ടുന്നത്. പ്രദേശത്ത് വർഷങ്ങളായി വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിട്ടും ബന്ധപ്പെട്ട അധികാരിവർഗം വേണ്ട വിധത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ലെന്ന പരാതിയും ശക്തമാവുകയാണ്. തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന തെന്മല, ആര്യങ്കാവ് പ്രദേശങ്ങളിൽ കാട്ടാനകൾ, പുലി, കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം അനുദിനമാണ് രൂക്ഷമാകുന്നത്. കൂട്ടത്തോടെ എത്തുന്ന കാട്ടുപന്നികളും കാട്ടാനകളും കാർഷിക വിളകൾ വ്യാപകമായാണ് നശിപ്പിക്കുന്നത്. ഇതിന് മതിയായ നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ലെന്ന് കർഷകർ ആരോപിക്കുന്നു. കിഴക്കൻ മേഖലയിൽ കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. കാട് വിട്ട് നാട്ടിലിറങ്ങുന്ന കാട്ടാനകൾ നിർഭയരായാണ് ജനവാസ മേഖലകളിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത്. ഓരോ ദിവസവും ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷികൾ കാട്ടാനകൾ നശിപ്പിക്കുമ്പോഴും ഇവയുടെ കടന്നുകയറ്റം തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പേരിനു മാത്രമാണ് നടക്കുന്നതെന്ന് ആരോപിച്ച് തെന്മല ഒന്നാം വാർഡിലെ മുൻ മെമ്പർ ലൈസി അലക്സ് രംഗത്തെത്തി.
എന്റെ പേര് ലൈസി അലക്സ്. ഇത് തെന്മല പഞ്ചായത്തിന്റെ ഒന്നാം വാർഡാണ്. ഞാൻ ഇവിടുത്തെ മുൻ മെമ്പറാ. ഇവിടെ ആനശല്യം കാരണം ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയായിട്ട് കഴിഞ്ഞിരിക്കുക. ഇത് ഇത് Pathanapuram range, Punalur division, Ambanad section. ഇവിടെ ആവശ്യത്തിനുള്ള ഫോറസ്റ്റുകാരുണ്ട്. പക്ഷെ പാവപ്പെട്ട കർഷകരെ സംരക്ഷിക്കാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല. മലയോര കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഉദ്യോഗസ്ഥന്മാരും ഇല്ല, ഒരു പാർട്ടിക്കാരും ഇല്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചിരിക്കുക. ഞങ്ങൾ പരാതിയും മറ്റുമൊക്കെ കൊടുത്തതിന്റെ പേരിലാണ് ഇപ്പൊ കിടങ്ങെടുത്തേക്കുന്നത്. കിടങ്ങെടുത്തിട്ട് ഞങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല. ബഹുമാനപ്പെട്ട മന്ത്രി ഇത് അറിയണം. ഈ കിടങ്ങിന്റെ ഉപയോഗം എന്താണ്? കർഷകർക്ക് വേണ്ടിയാണോ അതോ ഇവിടുത്തെ കൺട്രാക്ടർമാരെ സഹായിക്കാനാണോ ഉദ്യോഗസ്ഥന്മാരെ സഹായിക്കാൻ വേണ്ടിയാണോ എന്നുള്ളതൂടെ ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. കാരണം ഇവിടെ നിൽക്കുക ആനയല്ല, നമ്മുടെ ഇരുളം പച്ച നിപ്പുണ്ട് അഞ്ചാന. അതെന്നും സന്ധ്യയ്ക്ക് ഇങ്ങോട്ട് വരുവാൻ ഞങ്ങളുടെ ഓരോ തെങ്ങും നാല് അഞ്ച് തെങ്ങ് റബ്ബർ, ഇത് ഈ കിടക്കുന്ന തെങ്ങൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. അഞ്ച് ആറും തെങ്ങും പത്ത് നാൽപ്പത് മൂട് റബ്ബറും എല്ലാം നശിപ്പിച്ച്. ഫോറസ്റ്റുകാരോട് പറയുമ്പോൾ അവർ പറയും നഷ്ടപരിഹാരത്തിന് നിങ്ങൾ അപേക്ഷ കൊടുക്കാം. ഞങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ എടുക്കുന്ന എന്തുവാ? തുച്ഛമായ തുക. ഒരു നാൽപ്പത് അൻപത് മൂട് ഏത്തവാഴ നശിപ്പിച്ച്. ഞാനിപ്പോ അപേക്ഷ അതിന്റെ ഫണ്ടായോന്ന് അറിയാൻ ചെന്നപ്പോ എനിക്ക് അയ്യായിരം രൂപ അവർ അനുവദിച്ചു തന്നേക്കുന്നത്. ഇത് തന്നിട്ട് തന്നിട്ട് എന്തോ പ്രയോജനം? ഞങ്ങളുടെ വേലക്കൂലിയും എല്ലാം നോക്കിയിട്ട് മലയോര കർഷകർ എങ്ങനെ ഇവിടെ ജീവിക്കും? അവരുടെ വിചാരം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോണോന്നോ, റീഫിൽഡ് കേരള വെച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോണോന്നുള്ള വിചാരമായിരിക്കും. പക്ഷെ ഞങ്ങളാരും ഇവിടുന്ന് പോകത്തില്ല.
ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യത്തില്ല.
ഞങ്ങൾക്ക് കിടങ്ങു യാതൊരു വിധത്തിലും പ്രയോജനം ചെയ്യത്തില്ല. കാരണം ആന ഇവിടുന്ന് അങ്ങോട്ട് പോകത്തില്ലല്ലോ. ഇവരിത് ചെയ്യേണ്ടിയതെന്ന് ബുദ്ധിപൂർവ്വമുള്ള ബുദ്ധിയുള്ള ഉ- പിന്നെ ഉദ്യോഗസ്ഥന്മാരായിരുന്നുവെങ്കിൽ ഈ അവർക്ക് ആവശ്യത്തിനുള്ള വാച്ചർമാരും ഉണ്ട്. ഈ ആനയെ എന്തുകൊണ്ട് ഓടിച്ച അപ്പുറത്ത് വിട്ടില്ല? കരിത്തോട്ടിലോട്ട് ആനയെ വിട്ടില്ല. അവരത് വിട്ടിട്ടില്ല. ആന ഇവിടെ കിടക്കുക. നിങ്ങളിപ്പോ എന്നെ മാധ്യമ സുഹൃത്തുക്കൾ എന്റെ കൂടെ വരാമെങ്കിൽ ഞാൻ ആനയെ കാണിച്ചു തരാം. ഒരു വനിത എന്ന രീതിയിൽ പോലും ഞാൻ ധൈര്യമായിട്ട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആനയെ കാണാം വാ, ഞാൻ കാണിച്ചു തരാം ആന എവിടാ നിൽക്കുന്നതെന്ന്. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ പോകണ്ട. സന്ധ്യയ്ക്ക് ഞങ്ങൾക്ക് മുറ്റത്ത് പോലും ഇറങ്ങാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്കാ. കണ്ടില്ലേ ആ കിടക്കുന്ന കമുകും ആ തെങ്ങും എല്ലാം മറിച്ചിട്ടേക്കുന്ന? നിങ്ങളൊന്ന് പിടിച്ചിട്ട് പോയി പോയേ. ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും?
അപ്പൊ ഇപ്പൊ സ്ഥിരമായി ആന ഇവിടെ തന്നെ തമ്പടിക്കേണ്ട.
തമ്പടിക്കുന്ന അവസ്ഥയാ. എന്നിട്ട് കഴിഞ്ഞ ദിവസം കണ്ട് അപ്പുറത്തൊരു തെങ്ങ് വന്ന് തിന്ന് അഞ്ചു മൂട് കമുക് നശിപ്പിച്ചു. എന്നിട്ട് ആന കണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങുന്നു. രാവിലെ ടാപ്പിങ്ങുകാരൻ വന്നപ്പോ ആന ഇവിടെ കിടന്ന് ഉറങ്ങുക. അവൻ പിന്നെ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാ. പിന്നെ അവൻ ഇങ്ങോട്ട് വെട്ടാൻ പോലും വന്നിട്ടില്ല.
വ്യാപകമായ നാശമാണ് ആനകൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയേക്കാളുപരി പകൽ സമയങ്ങളിലും ആനകൾ കൃഷിയിടത്തിലിറങ്ങി കൃഷി നശിപ്പിക്കാറുള്ളതായി കർഷകർ പറയുന്നു. വനപാലകർ താല്പര്യം കാട്ടിയാൽ ഇവയെ മണിക്കൂറുകൾക്കുള്ളിൽ കാട്ടിലേക്ക് തുരത്താനാകും. ആനകൾ വന്നു പോകുന്നത് പതിവായിട്ടും പ്രതിരോധിക്കാൻ വനവകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. കൃഷിനാശം സംഭവിച്ച സ്ഥലങ്ങൾ വനപാലകർ എത്തി ബോധ്യപ്പെട്ട് തിരിച്ചു പോകും. പിറ്റേ ദിവസവും കൃത്യമായി ഇവിടെ ആനയെത്തും എന്നതാണ് നിലവിലെ അവസ്ഥ. അതേസമയം ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന പുലി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ വളർത്തുമൃഗങ്ങളെ കടിച്ചു കൊന്നിട്ടും അധികൃതരുടെ അവസരോചിതമായ ഇടപെടലുകൾ ഉണ്ടാകാത്തതും പ്രദേശവാസികളെ ഭീതിയിലാക്കുകയാണ്. Fox T V news, Punalur.